ഇതാണ് കുന്നിശ്ശേരി രാമൻ സ്മാരക കലാഗ്രഹം. 1/1/2013 കലാഭവൻ മണി അദ്ദേഹത്തിന്റെ അച്ഛന്റെയും അമ്മന്റെയും ഓർമ്മക്കായിട്ട് പണി കഴിപ്പിച്ചതാണ്. അതിനുശേഷം അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാച്ചു ഇവിടെ വന്നത്. ഇത് അദ്ദേഹത്തിന്റെ അച്ഛൻ, അമ്മ. ഇവിടെ പഴയൊരു ഓട്ടോ ഉണ്ട് അദ്ദേഹത്തിന്റെ, ചാലക്കുടിക്കാരൻ ചങ്ങാതി. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പണിയിച്ച സ്മാരകം. ശേഷം അദ്ദേഹത്തിന്റെ സ്മാരകം കൂടിയായി മാറുകയായിരുന്നു. ഈ കുന്നിശ്ശേരി എന്ന് പറയുന്നത് കലാഭവൻ മണിയുടെ വീട്ടുപേരാണ്. രാമൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അച്ഛനാണ്. ഇതിന് മുകളിൽ കലാഭവൻ മണിയുടെ അനുജൻ നടത്തുന്ന ഡാൻസ് ക്ലാസ്സുകളും മറ്റ് കലാപരിപാടികൾ, മോഹിനിയാട്ടത്തിന്റെ ഒക്കെ സ്പെഷ്യലിസ്റ്റാണല്ലോ അദ്ദേഹം. അത്തരം ക്ലാസ്സുകളൊക്കെ നടക്കുന്ന സ്ഥലമാണിത്. ചാലക്കുടി വന്നപ്പോൾ മണിക്കൂടാരം, നമ്മുടെ കലാഭവൻ മണിയുടെ വീട് ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന് ഒരു വീടൊന്നുമല്ല, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് വീടുകളുണ്ട്, എല്ലാം വാടക കൊടുത്തുക. കലാഭവൻ മണി താമസിച്ചിരുന്ന വീട് ഇതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആരുമില്ല. അവരുടെ ഭാര്യയും മകളൊക്കെ അവരുടെ വീട്ടിലാണെന്നാണ് തോന്നുന്നത്. ഇതാണ് മണിക്കൂടാരം. വീടുകളൊക്കെ കുറേ ഡോക്ടേഴ്സിനും മറ്റൊക്കെ വാടക കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒക്കെ പേര് മണിക്കൂടാരം തന്നെ. ഇത് വീടെല്ലാം പൂട്ടിയിട്ടേക്കുക, ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ വഴിയൊന്നുമില്ല. രണ്ട് ഗേറ്റ് ഉണ്ട്, രണ്ട് ഗേറ്റും ക്ലോസ്ഡ് ആണ്. ഇവിടെ ഒരു ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്. മണി ഉപയോഗിച്ചിരുന്ന ആവാം. അദ്ദേഹത്തിന്റെ കാറിന്റെ നമ്പറൊക്കെ 100 ആയിരുന്നു. ഇത് KRR 756 ബുള്ളറ്റിന്റെ നമ്പർ. ഇവിടെയൊക്കെ വളരെ സെക്യൂറായിട്ട് ക്ലോസ് ചെയ്തൊക്കെയാണ്. ഇവിടെയാണ് കലാഭവൻ മണിയെ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമാണിത്. വീടിന്റെ മുറ്റത്ത് തന്നെ.
ഇത് നമ്മൾ പാടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കലാഭവൻ മണിയുടെ ഒരു സുഖവാസ കേന്ദ്രം പോലെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ആടിയും പാടിയും ഉല്ലസിച്ചൊക്കെ കഴിഞ്ഞിരുന്ന പാടി എന്ന് പറയുന്ന അവസാന നിമിഷങ്ങൾ ചിലവഴിച്ചതും ഹോസ്പിറ്റലിലേക്ക് പോയതും ഒക്കെ ഇവിടെ നിന്നായിരുന്നു. പാടി എന്ന അദ്ദേഹത്തിൻ്റെ കലാസാമ്രാജ്യത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആ നീല ടാർപ്പായൊക്കെ കെട്ടിയ ഓട്ടോറിക്ഷയൊക്കെ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, അത് അദ്ദേഹം ഒരു ഉഴുന്നുവട ഉണ്ടാക്കാനുള്ളൊരു കമ്പനിക്ക് വാടക കൊടുത്ത സ്ഥലമാണ്. നമ്മൾ കയറി ചെല്ലുന്നത് വളരെ നിഗൂഢമായൊരു സ്ഥലത്തേക്കാണ്. കലാഭവൻ മണിയെ സ്നേഹിക്കുന്ന ഒരുപാട് സിനിമാ പ്രേമികളുണ്ട്. അവർക്കെല്ലാം വളരെ പ്രിയപ്പെട്ട ഒരിടം കൂടിയാണ് പാടി. നല്ലൊരു കലാകാരനായിരുന്നു, അകാലത്തിൽ പൊലിഞ്ഞുപോയി. അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങൾ അദ്ദേഹം ചെലവഴിച്ച ആ ഒരു കെട്ടിടം എന്നൊന്നും പറയാൻ പറ്റില്ല, വലിയ സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഈ സ്ഥലമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സ്ഥലം. ചാലക്കുടി പുഴയോരം കൂടിയാണിത്. അവസാന നിമിഷങ്ങൾ ചെലവഴിച്ച ആ ഒരു ചെറിയൊരു കെട്ടിടമാണിത്. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരു ചെറിയ സ്ഥലം. ഇവിടെയൊക്കെ നല്ല പാമ്പുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ചാലക്കുടി പുഴ. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇഷ്ട വിനോദ മേഖലകളിലൊന്ന്. ചാലക്കുടിക്കാരൻ്റെ മണിക്കിലുക്കം. മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ മലയാളികൾ മണ്ണടിയണം. 9-ാം ചിരസ്മരണ. ഇത് മണി ഫാൻസ്. കുറേ ഭാഗങ്ങൾ അതിമെന്ന് പോയേക്കണ് എഴുതിയത്. ഇവിടെ ഒന്നും എഴുതി വെക്കരുത്. അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങൾ ചെലവഴിച്ച ആ സ്ഥലമാണിത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറപ്പോൾ അല്പം ഭയപ്പെടണം, കാരണം അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുക.
ഇതാണ് മണിയുടെ പാടി. ഇതൊരു ടോയ്ലറ്റായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് പുഴയുടെ കാറ്റും കൊണ്ട് പ്രകൃതി ആസ്വദിച്ച് ഒരുപാട് കലാരൂപങ്ങൾ സൃഷ്ടിക്കപ്പെട്ട, ഒരുപാട് പാട്ടുകൾ ഒക്കെ സൃഷ്ടിക്കപ്പെട്ട ഒരു സ്ഥലമാണിത് പാടി.